നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീലങ്കൻ പര്യടനത്തിലുള്ള ഇന്ത്യൻ ടീമിനെ ഇന്ന് പ്രഖ്യാപിക്കുമെന്നാണ് റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നത്. അധികം വൈകാതെ സ്ക്വാഡ് പ്രഖ്യാപിക്കും എന്ന് തന്നെ നമുക്ക് കരുതാം. ഇപ്പൊ അതുമായി ബന്ധപ്പെട്ട ചില ബിഗ് അപ്ഡേറ്റുകൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. നമ്മളതൊന്ന് പരിശോധിക്കുകയാണ്. ഇത് പുറത്തുവിട്ടിരിക്കുന്നത് ഇന്ത്യൻ എക്സ്പ്രസ് ആണ്. ഇന്ത്യൻ എക്സ്പ്രസ്സിൽ ദേവേന്ദ്ര പാണ്ഡെ ചില കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ അതൊന്ന് പരിശോധിക്കുന്നു. അതിന്റെ ആ ഒരു റിപ്പോർട്ടിന്റെ ടൈറ്റിൽ തന്നെ എങ്ങനെയാണ്? Rohit Sharma, Virat Kohli in line to play O D Is in Sri Lanka, Suryakumar Yadav to captain India in T twenty Is എന്നാണ്. അപ്പൊ പ്രധാനമായും ആ രണ്ട് കാര്യങ്ങൾ, Rohit Sharma യും Virat Kohli യും ഏകദിന മത്സരങ്ങൾ കളിക്കാനുണ്ടാകും. കൂടാതെ ടി ട്വന്റി ഐയില് Hardik Pandya യല്ല, സൂര്യ നയിക്കും എന്നുകൂടി വേണം നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് സെലക്ഷൻ കമ്മിറ്റിയുടെ മീറ്റിംഗ് സൂം മീറ്റിംഗ് ആയിരിക്കും എന്നുകൂടി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ബി സി സി ഐയെ ഈ സെലക്ഷൻ കമ്മിറ്റി കൃത്യമായിട്ട് ഇൻഫോം ചെയ്തിട്ടുണ്ട്, സൂര്യകുമാർ യാദവിനെ ക്യാപ്റ്റൻ ആക്കും ഇപ്പോൾ, പക്ഷേ ഇൻ ഫ്യൂച്ചർ വേണമെങ്കിൽ മാറ്റങ്ങൾ വരുത്താം. സൂര്യയുടെ പെർഫോമൻസ് എക്സ്പെക്ടേഷൻ അനുസരിച്ച് വരുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ പരിശോധിച്ചിട്ടായിരിക്കും ആ തീരുമാനം വരിക. Hardik Pandya എന്തായാലും ക്യാപ്റ്റൻസിയിലേക്ക് ഒരു ഫ്രണ്ട് റണ്ണർ ആണെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ ഫിറ്റ്നസ് ഇഷ്യൂസ് ഒരു വിഷയമാണ്. അപ്പോൾ ഹാർദിക്കിനോട് സെലക്ടേഴ്സ് സംസാരിച്ച് കാര്യങ്ങൾ വിശദീകരിക്കും എന്നുള്ള ഒരു കാര്യം കൂടി ഈ റിപ്പോർട്ടിൽ വരുന്നുണ്ട്. പിന്നെ പ്രധാനമായിട്ടും seniors for O D Is, അത് ഗൗതം ഗംഭീർ അത്തരത്തിൽ ആവശ്യപ്പെട്ടിരുന്നു. അതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ Virat Kohli യും Rohit Sharma യും ശ്രീലങ്കയിൽ ഏകദിന മത്സരങ്ങൾ കളിക്കാനുണ്ടാകും. അതേസമയം പാണ്ഡ്യ ടി ട്വന്റി I മത്സരങ്ങൾ കളിക്കും, പക്ഷേ ഏകദിന സ്ക്വാഡിൽ ഉണ്ടാവില്ല. നേരത്തെ തന്നെ അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ വന്നിരുന്നല്ലോ, അദ്ദേഹം പേഴ്സണൽ കാര്യങ്ങൾ ഉള്ളതുകൊണ്ട് ഏകദിന മത്സരങ്ങൾ കളിക്കില്ല എന്നുള്ളത്. അതുപോലെ തന്നെ Jasprit Bumrah, അദ്ദേഹത്തെ സെലക്ട് ചെയ്യേണ്ട എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് റെസ്റ്റ് കൊടുക്കാനാണ് ഇപ്പോൾ തീരുമാനം. എന്നാൽ Rishabh Pant ഏകദിനത്തിലും ടി ട്വന്റി ഐയിലും ഈ രണ്ട് സ്ക്വാഡിലും Rishabh Pant ഉണ്ടാകും. ഇനിയാണ് സർപ്രൈസിംഗ് ആയിട്ടുള്ള ഒരു കാര്യം കൂടി റിപ്പോർട്ടിൽ പറയുന്നത്, റിയാൻ പരാഗ് ഡാർക്ക് ഹോഴ്സ് ആയിട്ടുണ്ടാകും എന്ന്. അതായത് ഇപ്പോൾ സിംബാബ്വേയിലേക്കുള്ള ആ ഒരു സ്ക്വാഡിൽ അദ്ദേഹം ടി ട്വന്റി I മത്സരങ്ങൾക്കുണ്ടായിരുന്നു. അപ്പൊ ടി ട്വന്റി ഐക്ക് മാത്രമല്ല ഏകദിന മത്സരങ്ങൾക്ക് കൂടി അദ്ദേഹത്തെ ഉൾപ്പെടുത്താനാണ് പദ്ധതി എന്ന് ഇപ്പൊ ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നു. അദ്ദേഹത്തിന് ബാറ്റ് ചെയ്യാൻ പറ്റും, അതുപോലെ തന്നെ ബൗൾ ചെയ്യാനും പറ്റും. അപ്പൊ ആ ഒരു കപ്പാസിറ്റി ഉപയോഗപ്പെടുത്താനുള്ള ഒരു തീരുമാനത്തിലേക്ക് പോകുന്നു. പരാഗിനെ കൂടുതൽ കാലത്തേക്കുള്ള ഒരു അസറ്റായിട്ട് തന്നെ പരിഗണിക്കാനാണ് തീരുമാനം എന്ന് വേണം കരുതാൻ. പരാഗ് അപ്പോ ഏകദിന മത്സരങ്ങൾക്കുള്ള സ്ക്വാഡിൽ ഉണ്ടാകും. അതിനർത്ഥം സൂര്യ ഏകദിനങ്ങൾക്ക് ഉണ്ടാവില്ല എന്നാണ് എന്നുകൂടി ഇപ്പോൾ വ്യാഖ്യാനിക്കപ്പെടുന്നു. കൂടാതെ ഒ ഡി ഐ സ്ക്വാഡില് യശസ്വി ജയ്സ്വാള് ടി ട്വന്റി I മത്സരത്തിലുണ്ടാവും, പക്ഷെ അദ്ദേഹം ഏകദിന സ്ക്വാഡിൽ ഉണ്ടാവില്ല എന്നുകൂടി റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ ശ്രേയസ് അയ്യരുടെ കാര്യം, ശ്രേയസ് അയ്യര് ഏകദിന സ്ക്വാഡിലേക്ക് മടങ്ങിയെത്തും. ബി സി സി I അദ്ദേഹത്തിന് അധികം വൈകാതെ ആനുവൽ കോൺട്രാക്ട് കൊടുത്തേക്കും എന്നുള്ള റിപ്പോർട്ടുകൾ കൂടി ഇതിൽ വരുന്നു. Mumbai allrounder Shivam Dube is likely to feature in both the squads, especially with Pandya opting out of O D Is എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. അപ്പം Shivam Dube ഏകദിനത്തിലും ടി ട്വന്റി ഐയിലും സ്ക്വാഡിൽ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് Hardik Pandya ഇല്ലാത്ത സാഹചര്യത്തിൽ ഓൾറൗണ്ടറെ ഉൾപ്പെടുത്തുക എന്നുള്ളത് കൊണ്ട് ശിവം ദുബെക്കും സാധ്യതയുണ്ട് എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. അപ്പൊ നമ്മൾ പൂർണ്ണമായിട്ടും ഇന്ത്യൻ എക്സ്പ്രസിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ചെയ്ത വീഡിയോ ആണ്. ഇനി സ്ക്വാഡ് പ്രഖ്യാപിക്കുമ്പോൾ ഒരു പക്ഷേ ഇതിൽ ചില കാര്യങ്ങളൊക്കെ മാറ്റമൊക്കെ ഉണ്ടാവാം. അത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. വന്ന അപ്ഡേറ്റ് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. സോ കാത്തിരിക്കാം ഇന്ത്യയുടെ സ്ക്വാഡ് ഒഫീഷ്യലായിട്ട് പ്രഖ്യാപിക്കുന്നതിന് വേണ്ടി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.